വീട്ടിൽ കൊല്ലമാണ് എൻ്റെ സ്ഥലം. എൻ്റെ ഗ്രാൻഡ് ഫാദർ ശ്രീ ജി കെ പിള്ള മരിച്ചുപോയി. അദ്ദേഹം കാര്യസ്ഥൻ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുള്ള. തീർച്ചയായിട്ടും അറിയുന്നിടത്തൊക്കെ ചോദിക്കും. ഞാൻ കൂടുതലും ഈ സിനിമ ബന്ധപ്പെട്ട് ഞാനത് പറയത്തില്ല. കാരണം ഇനി എൻ്റെ അഭിനയം മോശമാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു പേര് കാത്തു സൂക്ഷിച്ചില്ല, അതൊരു ചീത്തപ്പേരുണ്ടാക്കി കൊടുക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ കഴിയുന്നത് പറയാറില്ല. പിന്നെ
Swapnasundari എന്ന സിനിമയിലെ നായകന്മാരിൽ ഒരാളായിട്ടുള്ള ശ്രീറാമാണ് എൻ്റെ കൂടെ ഉള്ളത്. ശ്രീറാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കൊന്നും മറക്കാൻ പറ്റാത്ത അതുല്യ കലാകാരനായിട്ടുള്ള ജി കെ പിള്ള സാറിന്റെ കൊച്ചുമകൻ കൂടിയാണ്. അപ്പോൾ നമസ്കാരം.
തീർച്ചയായിട്ടും നല്ല പ്രതീക്ഷ തന്നെയാണ്. കാരണം ഇത് 5 വർഷത്തോളം ഇറങ്ങാതിരുന്നിറങ്ങിയൊരു സിനിമയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എന്നെപ്പോലെ യുവ സിനിമയിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളും നൽകുന്ന ഒരു പ്രോജക്റ്റ് തന്നെയാണ്. സോ നല്ലതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ക്യാരക്ടറൊക്കെ എങ്ങനെയാണ്?
ക്യാരക്ടർ സെക്കൻഡ് ഹീറോ ആയിട്ടാണ്. അതിൽ സെൽവൻ എന്നാണ് ക്യാരക്ടറിൻ്റെ പേര്. സോ ഏകദേശം സെക്കൻഡ് ഹാഫ് കൂടിയാണ് എൻ്റെ ഒരു എൻട്രി എന്ന് പറയുന്നത്. പിന്നെ ത്രൂ ഔട്ട് ആ ക്യാരക്ടർ പോകുന്നത് എന്നിലൂടെയാണ്. അപ്പോൾ അത് അതിൻ്റേതായ ഒരു പ്രാധാന്യത്തോടുകൂടിയാണ് എടുത്തിരിക്കുന്നത്. സോ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
കാണ്ഡഹാർ എന്ന് പറഞ്ഞ സിനിമയിലൂടെയാണ് വന്നത് ലാലേട്ടന്റെ കൂടെ. അതായിരുന്നു ഫസ്റ്റ് മൂവി. എങ്ങനെയായിരുന്നു അങ്ങനെ കാണ്ഡഹാറിലെത്തിയത്?
ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്താണ് ഈ സിനിമയിലേക്ക് പുതുമുഖങ്ങൾ ആവശ്യമുണ്ടെന്ന് പറഞ്ഞൊരു ആഡ് കണ്ടിട്ട് മേജർ രവി സാറിൻ്റെ ഓഫീസിൽ നിന്ന് വിളിച്ച് അങ്ങനെ ഞാൻ പോയി ഇത് കൊടുത്തു, ഓഡിഷൻ കൊടുത്തു. അങ്ങനെ ഓഡിഷൻ സെലക്ട് ആയി. പിന്നെ ഡെറാഡൂണിലായിരുന്നു ഷൂട്ടിംഗ് ഒക്കെ. അപ്പോൾ ഞാനും ലാലേട്ടനൊക്കെ ആയിട്ട് കുറേ നാൾ ഞങ്ങൾക്ക് ഒരു ക്ലോസ് ഷോട്ട് ഉണ്ടെങ്കിലും പുള്ളിയുടെ ഫേസ് ടു ഫേസ് ഡയലോഗ്സ് ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ആ സമയത്ത് അവിടെ ഒരു കമാൻഡോ ട്രെയിനി ആയിട്ടൊക്കെ ഞങ്ങൾ ഒരുപാട് പിന്നെ സീൻസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് പിന്നെ ഇറങ്ങിക്കഴിഞ്ഞ് ഞാൻ പിന്നെ പഠിത്തവും കാര്യങ്ങളായിട്ട് ബാംഗ്ലൂർ പോയി. പിന്നെ തിരിച്ച് ഇവിടെ കോവിഡ് സമയത്ത് വന്നപ്പോഴാണ് ഇങ്ങനെ ഫിലിപ്പ് സാറിൻ്റെ ഒരു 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 അവസരം വന്നതും അങ്ങനെ ഫിലിപ്പ് സാറിനെ ബന്ധപ്പെട്ടതും അങ്ങനെയാണ് പിന്നെ തിരിച്ച് വീണ്ടും സിനിമയിലേക്ക് വന്നത്.
കാണ്ഡഹാർ പോലെയുള്ള ഒരു സിനിമയിൽ അഭിനയിച്ചിട്ട് എന്തുകൊണ്ടാണ് പിന്നെ സിനിമ വിട്ടിട്ട് ബാംഗ്ലൂരേക്ക് പോയത്?
തീർച്ചയായിട്ടും അതിനുശേഷം നല്ല അവസരങ്ങൾ കിട്ടിയില്ല. കാരണം അത് ഞാൻ വിചാരിച്ച പോലെ ആരും അത്ര വിചാരിച്ചൊരു റെസ്പോൺസ് കിട്ടിയില്ല. പിന്നെ അത് കാരണം ജീവിതമാണല്ലോ ഏറ്റവും പ്രധാനം. അപ്പം ജോലിയുമായിട്ട് മുന്നോട്ട് പോയി. പിന്നെ തിരിച്ച് ഇതിൻ്റെ പാഷനിലേക്ക് കിടക്കുന്നതുകൊണ്ടാവാം ഫിലിപ്പ് സാറിൻ്റെ ഒരു ഓഫർ വന്നപ്പോൾ വീണ്ടും ഇതിലേക്ക് വന്നു. പക്ഷെ അത് വീണ്ടും ഈ പറഞ്ഞ പോലെ കുറേ നാൾ പെട്ടിയിലിരുന്നപ്പോൾ തിരിച്ച് വീണ്ടും ജോലിയിലേക്ക് പോകേണ്ട ഒരു അവസരം വന്നു. ഇപ്പം 5 വർഷത്തിന് ശേഷം വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. ഇനി ഈ സിനിമ കണ്ട് നല്ല അവസരങ്ങൾ കിട്ടിയാൽ തീർച്ചയായിട്ടും ഇതിൽ തുടരണമെന്ന് തന്നെയാണ് താല്പര്യം.
എന്താണ് ശരിക്കും വീടൊക്കെ നാട്ടിലെവിടെയാണ്, എന്താ ശരിക്കും ചെയ്യുന്നത്?
വീട്ടിൽ കൊല്ലമാണ് എൻ്റെ സ്ഥലം. എൻ്റെ ഗ്രാൻഡ് ഫാദർ ശ്രീ ജി കെ പിള്ള മരിച്ചുപോയി. അദ്ദേഹം കാര്യസ്ഥൻ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുള്ള ആക്ടറാണ്. മധു സാറിൻ്റെ കൂടെ 2 ഉണ്ട്, അതിൽ മറ്റേ ആളാണ്. അപ്പോൾ എൻ്റെ അമ്മയുടെ അച്ഛനാണ്. സോ പുള്ളി വഴിയാണ് ഈ സിനിമയിലേക്കുള്ളൊരു താല്പര്യം എനിക്ക് വന്നതും ഇതിലേക്ക് ഞാൻ വന്നതും. അപ്പോൾ എൻ്റെ വീട് കൊല്ലത്താണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്ഥലം വർക്ക് ചെയ്യണം. അദ്ദേഹം മരിച്ചുപോയി, 2-3 വർഷമായി. പിന്നെ ഞാനിപ്പോൾ ചെയ്യുന്ന ബാംഗ്ലൂർ IT ഫീൽഡിൽ വർക്ക് ചെയ്യുകയാണ്. സോ ഇതാണ് എൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്
ജി കെ പിള്ള സാറിനെ നമുക്കറിയാം, കാര്യസ്ഥൻ കാണുന്നവർക്കും മറക്കാൻ പറ്റില്ല. അവരുടെ കൊച്ചുമകനാണ്. അപ്പൊ കലാവാസന ജന്മനാ തന്നെ കിട്ടിയതാണ്.
ആണെന്ന് വിചാരിക്കാം. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് കാര്യം സെറ്റിലൊക്കെ ഒന്ന് പോയി ദിലീപേനോട് ഫോട്ടോ ഒക്കെ എടുത്തൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു അന്ന്. അതേപോലെ കുങ്കുമപ്പൂവ് ഒരു സീരിയൽ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് മറ്റേ പ്രൊഫസർ ക്യാരക്ടർ. അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ സെറ്റിലൊക്കെ പോയി ചെയ്തു. അപ്പോൾ അന്നൊക്കെ ഈ അദ്ദേഹം അഭിനയിക്കുന്ന കണ്ട് കണ്ടിട്ടാവാം സിനിമയിലേക്ക് വരണം എന്നൊരു ആഗ്രഹം അന്നോട്ടേ ഉള്ളിലുണ്ടെന്ന് വിചാരിക്കുന്നു.
മുത്തശ്ശൻ ഈ ആഗ്രഹം അറിയായിരുന്നു, എങ്ങനെയെങ്കിലും സപ്പോർട്ട് ചെയ്യുമായിരുന്നോ?
അറിയാമായിരുന്നു. പക്ഷേ പുള്ളി ഒരിക്കലും എനിക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്തിട്ടില്ല, ഞാൻ ചോദിച്ചിട്ടുമില്ല. കാരണം പുള്ളി എന്നും പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം പറഞ്ഞത് സ്വയം പ്രയത്നത്തിലൂടെ കഴിവിലൂടെ കയറി വരിക. കാരണം അദ്ദേഹം അങ്ങനെ കയറി വന്ന ഒരാളാണ്. അപ്പം ഞാൻ റെക്കമെൻഡ് ചെയ്ത് ഞാൻ ചോദിച്ചിട്ടുമില്ല, പുള്ളി ഇങ്ങോട്ട് പറഞ്ഞിട്ടുമില്ല. പക്ഷേ എനിക്കൊരു ആഗ്രഹം ഉണ്ടെന്നുള്ളത് അദ്ദേഹത്തിന് അറിയാമായിരുന്നു.
അപ്പൊ എല്ലാരും ജി കെ പിള്ളയാണ് മുത്തച്ഛൻ എല്ലാരും ഇപ്പോഴും ചോദിക്കുവോ?
തീർച്ചയായിട്ടും
അദ്ദേഹത്തെ കുറിച്ചൊക്കെ ചോദിക്കുവോ, ഓർമ്മകളൊക്കെ എങ്ങനെയാണെന്ന്?
തീർച്ചയായിട്ടും അറിയാവുന്നിടത്തൊക്കെ ചോദിക്കും. ഞാൻ കൂടുതലും ഈ സിനിമ ബന്ധപ്പെട്ട് ഞാനത് പറയത്തില്ല. കാരണം ഇനി എൻ്റെ അഭിനയം മോശമാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു പേര് കാത്തു സൂക്ഷിച്ചില്ല, അതൊരു ചീത്തപ്പേര് ഉണ്ടാക്കി കൊടുക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ കഴിയുന്നത് പറയാറില്ല. പിന്നെ ഫിലിപ്പ് സാറിനെ പോലുള്ളവർക്ക് അറിയാമെന്നുള്ളതുകൊണ്ട് അത് പറഞ്ഞ് പറഞ്ഞാലും അറിയുന്നതാണ്. അതെ,
അപ്പൊ ഇനിയും ബാംഗ്ലൂർ പോവാതെ ഇവിടെ തന്നെ സിനിമ തന്നെ ചെയ്യണമെന്നാണോ ആഗ്രഹം?
നല്ല അവസരങ്ങൾ കിട്ടിയാൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ പാത പിന്തുടരണമെന്ന് തന്നെയാണ്. പിന്നെ എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണല്ലോ.
ലാലേട്ടനെ പിന്നീട് എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ?
അല്ല, അന്ന് അവിടെ വെച്ച് കണ്ട് സംസാരിച്ചെന്നുള്ളതല്ലാതെ പിന്നെ കണ്ട സാഹചര്യം അങ്ങനെ ഉണ്ടായിട്ടില്ല. അതെ, പിന്നെ ഗ്രാൻഡ് ഫാദർ മരിച്ച സമയത്ത് അദ്ദേഹം എന്നെ ആരെയും വിളിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, എനിക്കത് അറിയത്തില്ല. അങ്കിൾമാരെ ആരെയും വിളിച്ച് സംസാരിച്ചെന്ന് മമ്മൂട്ടി സാറൊക്കെ വിളിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, എനിക്കത്ര ഉറപ്പില്ല കേട്ടോ. ഇനി ഇതൊരു ഇതാവരുത്.
ഓക്കെ. അപ്പൊ Swapnasundari യെ കുറിച്ച് എന്തൊക്കെയാ പ്രതീക്ഷകൾ ഇപ്പോ?
തീർച്ചയായിട്ടും അത് ഒരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വലിയ സ്വപ്നങ്ങളുടെ ഒരു സിനിമ തന്നെയാണ്. അപ്പോൾ കാരണം ഒരുപാട് യുവ താരങ്ങൾക്ക് അവസരങ്ങൾ കൊടുത്ത സാറാണ് ഫിലിപ്പ് സാർ. ഞാൻ നേരത്തെ ഇവിടെ ഇതിൽ പറഞ്ഞതുപോലെ ഇറങ്ങില്ല എന്ന് പറയുന്നൊരു സാഹചര്യത്തിൽ നിന്ന് 5 വർഷത്തിന് ശേഷം സ്വയം പ്രയത്നം കൊണ്ടാണ് സാർ ഈ സിനിമ ഇറക്കിയത്. അത് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് സിനിമയോടുള്ള പാഷൻ കൊണ്ടാണോ ഞങ്ങളോട് സ്നേഹം കൊണ്ടാണോ എന്നറിയത്തില്ല. പക്ഷെ അത് എങ്ങനെ തന്നെയാണെങ്കിലും ആ ഒരു സിനിമ ഇറങ്ങുന്നത് ഒരുപാട് പേർക്ക് പ്രതീക്ഷ നൽകുന്നതാണ്. പിന്നെ എല്ലാത്തിനും ഉപരി നമ്മൾ മുകളിലിരിക്കുന്ന ഒരാളാണ് എല്ലാം തീരുമാനിക്കുന്നത്. അപ്പോൾ അത് എങ്ങനെ വരും എന്നുള്ളത് അദ്ദേഹം തന്നെ തീരുമാനിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
അപ്പോൾ ഇന്നായിരുന്നു Swapnasundari റിലീസായിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാണണം, നല്ല മൂവിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ പറയുന്ന പോലെ കോവിഡ് ടൈമിലൊക്കെ ചെയ്ത മൂവിയാണ്. അതുകൊണ്ട് തന്നെ അന്നത്തെ <laughs> രൂപം കാര്യങ്ങളൊന്നും അല്ല നമ്മുടെ ഇപ്പോഴത്തെ ഒരു രീതിയിലുള്ളത്. പക്ഷേ ഈ മൂവി എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിച്ചു. റൊമാൻസ് ത്രില്ലർ ടൈപ്പുള്ള മൂവിയാണ്, ഫാമിലി മൂവിയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും പടം കാണുക, കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയുക. Thank you so much.